Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Pandikkad ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്.
ഇത്തരം ക്യാമ്പുകൾ വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും ഇവിടെ ഏഹ്, ഡോക്ടറുടെ സേവനമുണ്ട്. അവരുടെയുമായി സംസാരിച്ച് നിങ്ങൾക്കുള്ള പ്രയാസങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ്, അത് ആ രീതിയിൽ നിങ്ങൾ ട്രീറ്റ്മെന്റിലേക്ക് പോകണം ഉണ്ടെങ്കിൽ. ഇല്ല എങ്ങനെ അതുപോലെ പ്രഷർ, ഷുഗർ അടക്കമുള്ള നമ്മുടെ ദൈനംദിന രോഗങ്ങളുള്ളവരുണ്ടെങ്കിൽ അതും ഇന്നിവിടെ ടെസ്റ്റ് ചെയ്ത് അതിന്റെ റിസൾട്ട് നെഗറ്റീവ് ആകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പോസിറ്റീവ് ആണെങ്കിൽ ആ രീതിയിൽ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിച്ച് വേണം ഇനിയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകാം എന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവിധ നിങ്ങളുടെ ഈ ആരോഗ്യ സംരക്ഷണത്തോടൊപ്പം തന്നെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് എല്ലാ സൗകര്യ സൗകര്യങ്ങളും നിങ്ങൾക്ക് നൽകി വരുന്നുണ്ട്. ഈ
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട് ക്ലാസിന് നേതൃത്വം നൽകി.
ഈ ജീവിതയാത്രയിൽ ഉടനീളം നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും വെല്ലുവിളികളിലും ഒന്നാണ് മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്. ഇതിനും എത്രയോ മുൻപ് ഈ അടുത്ത് നമ്മളെ വിട്ടുപോയ പ്രിയപ്പെട്ട നമ്മുടെ മലയാളത്തിന്റെ മഹാകവി ഒ എൻ വി കുറുപ്പ് ഭൂമിയെ കുറിച്ചൊരു കവിത എഴുതിയിട്ടുണ്ട്. എന്തായാലും പേര് എന്തായാലും പേര് അതന്നെ, ഭൂമിക്കൊരു ചരമഗീതം. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്റെ ആസന്ന മൃതിയിൽ നിനക്ക് ആത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ എന്നേ കുറിച്ച ഗീതം. ഇത് എഴുതി വെച്ചത് എന്നാ? ഭൂമിയുടെ ചരമ ശുശ്രൂഷയ്ക്ക് സമയമായിരിക്കുന്ന സമയത്താണ് ഹരിത കർമ്മസേന എന്ന ഒരു ഉയർത്തെഴുന്നേൽപ്പ് വന്നതും. ഇനി ഭൂമിയുടെ ആയുസ് നീട്ടിക്കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ വലിയ പങ്ക് വഹിക്കുന്നവരാണ് ഈ ഹരിത കർമ്മസേന അംഗങ്ങളെന്നും അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും.
സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത്, അംഗങ്ങളായ P R Rohilnath, Korambayil Sankaran, K Vijayakumari, panchayat secretary Ansiyalal, V E O O P Shaija, junior health ഇൻസ്പെക്ടർമാരായ രമ്യ, സുനി, ഹരിതകർമ്മസേന കോർഡിനേറ്റർ ഫൈസൽ കൊപ്പത്ത്, ഷിനോ, അതുല്യ, കെ ശാന്തകുമാരി, മിനിമോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.